aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സീറ്റിനായി കോൺഗ്രസിൽ വടംവലി. കോൺഗ്രസിലെ ഭിന്നത മുതലെടുക്കാനുള്ള തന്ത്രവുമായി സി പി എം. നിലമ്പൂർ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കോൺഗ്രസിൽ സീറ്റിനായുള്ള വടംവലി ആരംഭിച്ചു. D C C president V S Joy, K P C C general secretary Aryadan Shoukath, K P C C സെക്രട്ടറിയും കോൺഗ്രസിന്റെ ചാനൽ ചർച്ചകളിലെ സജീവ സാന്നിധ്യവുമായ കെ പി നൌഷാദ് അലി എന്നിവരാണ് അണിയറ നീക്കം സജീവമാക്കിയിരിക്കുന്നത്. മുൻ മന്ത്രിയും മലപ്പുറത്തെ കോൺഗ്രസിന്റെ അമരക്കാരനുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകനും K P C C general സെക്രട്ടറിയുമായ ആര്യാടൻ ഷൗക്കത്തിനാണ് അല്പം മുൻതൂക്കമുള്ളത്. എന്നാൽ പി വി അൻവർ ഉൾപ്പെടെയുള്ളവർ D C C president V S ജോയിയുടെ പേരാണ് നിർദ്ദേശിക്കുന്നത്. മുസ്ലിം ലീഗുമായി വി എസ് ജോയിയുടെ അടുപ്പവും ജോയിയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ ക്രൈസ്തവ വോട്ടുകളും നിർണായകവുമാണ്. സീറ്റിനായി ആര്യാടൻ ഷൗക്കത്തും ജോയിയും രംഗത്തുള്ള സാഹചര്യത്തിൽ മധ്യസ്ഥ സ്ഥാനാർത്ഥിയാകാനാണ് കെ പി നൌഷാദ് ചരട് വലിക്കുന്നത്. മുസ്ലിം വിഭാഗങ്ങൾക്കായുള്ള കെ പി നൌഷാദ് അലിയുടെ സ്വീകാര്യതയും ഈ പക്ഷം ഉയർത്തിക്കാട്ടുന്നു. കോൺഗ്രസിലെ തർക്കം മുതലെടുക്കാൻ തന്നെയാണ് സി പി എം നീക്കം. ഇക്കുറിയും പൊതു സ്വതന്ത്രനെ പരീക്ഷിക്കുമെന്ന് സി പി എം പറയുന്നത് വെറുതെയാവില്ല. മുതിർന്ന സി പി എം നേതാക്കൾ കോൺഗ്രസിലെ അസംതൃപ്തരുമായി ചർച്ച നടത്തിയതാണ് പിന്നാമ്പുറ സംസാരം. സി പി എമ്മിന് നിലമ്പൂരിൽ ശക്തമായ അടിത്തറ തന്നെയുണ്ട്. പി വി അൻവർ ക്യാമ്പ് വിട്ടെങ്കിലും സി പി എമ്മിൽ നിന്നും കാര്യമായ കൊഴിഞ്ഞുപോക്ക് ഉണ്ടായില്ല എന്നതാണ് ശ്രദ്ധേയം. അതിനാൽ തന്നെ നിലമ്പൂരിൽ വിജയത്തിനായി സി പി എം പതിനെട്ട് അടവുകളും പുറത്തെടുക്കുമെന്ന് ഉറപ്പാണ്. കോൺഗ്രസ് പാളയത്തിൽ നിന്നും ഒരു സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്വതന്ത്രനായി എത്തിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. പി വി അൻവറുമായി കോൺഗ്രസ് സഹകരിക്കുന്നതിൽ യുവജന നേതാക്കളിൽ ഒരു വിഭാഗം കടുത്ത അമർഷത്തിലാണ്. ഇത് മുതലെടുക്കാനുള്ള തന്ത്രവും എൽ ഡി എഫ് മെനയുമെന്ന കാര്യം ഉറപ്പാണ്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ എന്നിവരും സാധ്യതാ പട്ടികയിലുണ്ടെന്നാണ് സൂചന. ക്രൈസ്തവ വോട്ടുകൾ കൂടി സ്വന്തമാക്കാൻ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയിയെ രംഗത്തിറക്കാനുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്. വനിതാ പ്രാതിനിധ്യം, യുവജന വിഭാഗം പ്രാതിനിധ്യം എന്നിവ എടുത്തുകാട്ടാനും ഷെറോണയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ കഴിയുമെന്ന് സി പി എം വിലയിരുത്തുന്നു.
എന്നാലും യു ഡി എഫ് മുന്നണിയെ നേരിടാൻ പൊതുസ്വതന്ത്രൻ എന്ന നിലപാടിന് തന്നെയാണ് മുൻതൂക്കം. ഇരു മുന്നണികൾക്കും ഇത് പ്രസ്റ്റീജിന്റെ പോരാട്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനും ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും ശേഷം മൂന്നാം തെരഞ്ഞെടുപ്പിനാണ് നിലമ്പൂർ തയ്യാറെടുക്കുന്നത്. സഖാവ് കുഞ്ഞാലി വെടിയേറ്റ് മരിച്ചതിനെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥി വി പി അബൂബക്കറെ നാലായിരത്തി എണ്ണൂറ്റി ഒന്ന് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി എം പി ഗംഗാധരൻ വിജയിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നായനാർ മന്ത്രിസഭയിൽ അംഗമായിരുന്ന ആര്യാടൻ മുഹമ്മദിന് മത്സരിക്കാൻ വേണ്ടി സി ഹരിദാസ് രാജിവെച്ചതിനെ തുടർന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ മുഹമ്മദും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മുല്ലപ്പള്ളി രാമചന്ദ്രനും മത്സരിച്ചു. പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് വോട്ടുകൾക്ക് ആര്യാടൻ മുഹമ്മദ് വിജയിയായി. മൂന്നാം തെരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണിക്കും നിലമ്പൂരിൽ വിജയം അത്ര എളുപ്പമല്ല. നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയാകും ഗുണമാകുക എന്ന കണക്കുകൂട്ടലും ഇരു മുന്നണികൾക്കുമുണ്ട്. എന്തായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇരു മുന്നണികൾക്കും കടുത്ത തലവേദനയാകും. A plus vision, Nilambur.
Oh my God, വാവേ ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's Diapers.